പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ പരാതി നൽകാനൊരുങ്ങി കോൺഗ്രസ്. ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പ്രധാനമന്ത്രി വിവാദ പരാമർശം നടത്തിയത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും തന്റെ ഓഫീസിന്റെ അന്തസ് മോദിയോളം താഴ്ത്തിയിട്ടില്ലെന്ന് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ വിമർശിച്ചു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ബൽറാം, രാജസ്ഥാനിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റാലിയിലാണ് പ്രധാനമന്ത്രിയുടെ ഒരു പരാമർശം അതിപ്പോൾ വിവാദമായിരിക്കുന്നത്. അതിനെതിരെ കോൺഗ്രസ് രംഗത്ത് വരുന്നു. ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നീക്കം. എന്താണ് വിവരങ്ങൾ?
പ്രജിൻ, ഇന്നലെ വൈകിട്ട് രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ നടത്തിയ പ്രചാരണ റാലിയിലാണ് പ്രധാനമന്ത്രി ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വിമർശിക്കുന്ന ഘട്ടത്തിൽ അതിരുകൾ ലംഘിച്ചു എന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി കോൺഗ്രസ് പ്രകടന പത്രികയെ മാവോയിസ്റ്റുകളുടെ വിത്ത് വിതയ്ക്കുന്നത് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. കൂടാതെ തന്നെ ഈ പ്രകടന പത്രികയിൽ കോൺഗ്രസ് നൽകുന്ന സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് എന്നത് ജനങ്ങളുടെ സ്വത്തുക്കൾ ഉൾപ്പെടെ അത് സർവേ നടത്തുകയും അതിൽ കൂടുതലുള്ള സ്വത്തുക്കൾ ഒപ്പം തന്നെ ഈ ജനങ്ങൾ കയ്യിൽ വശം വെച്ചിരിക്കുന്ന സ്വർണം, വെള്ളി ഉൾപ്പെടെയുള്ളവ പിടിച്ചെടുത്ത് കൂടുതൽ മക്കളുള്ളവർക്ക് വിതരണം ചെയ്യുകയുമാണ് കോൺഗ്രസിന്റെ പദ്ധതി എന്നും നേരത്തെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് രാജ്യത്തെ സമ്പത്തിൽ മുസ്ലിം വിഭാഗത്തിന് കൂടുതൽ അവകാശമുണ്ട് എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഇത് ആർക്കാണ് വിതരണം ചെയ്യുക എന്ന നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന അടക്കമുള്ള പരാമർശങ്ങളാണ് പ്രധാനമന്ത്രി ഈ റാലിയിൽ നടത്തിയിരുന്നത്. ഇതിനെതിരെയാണ് കോൺഗ്രസ് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. ഇന്ന് തന്നെ പ്രധാനമന്ത്രിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.